രാമായണത്തെ കാവ്യമായി സമീപിക്കാം. രാമായണത്തെ കാവ്യമായി സമീപിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അതിൻ്റെ, നമ്മൾ സംസ്കൃതം അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് മലയാളത്തിൽ ധാരാളം വ്യാഖ്യാനങ്ങൾ ലഭ്യമാണ്. നമ്മളുടെ മലയാളത്തിൻ്റെ വരിഷ്ഠ കവി വള്ളത്തോൾ രാമായണത്തിൻ്റെ പരിഭാഷ, വാൽമീകി രാമായണത്തിൻ്റെ പരിഭാഷ നല്ല തെളിഞ്ഞ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. കാവ്യപരമായി അത് കാവ്യാത്മകമായി അത് വായിക്കേണ്ടവർക്ക് അത് വായിക്കാം. CV കുഞ്ഞിരാമൻ്റേത് മലയാളത്തിൽ ഗദ്യപരിഭാഷയുണ്ട്, രാമായണത്തിൻ്റെ സംഗ്രഹമാണ്. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള രാമായണമുണ്ട്. അതുകൂടാതെ സംസ്കൃത പദ്യങ്ങളുടെ അന്വയവും അർത്ഥവുമായിട്ട് രാമായണം മലയാളത്തിൽ ലഭ്യമാണ്. ഡോക്ടർ എം ലീലാവതിയുടേത് ഏറ്റവും പുതിയത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എത്ര ഉപാധികളുണ്ട് വാൽമീകി രാമായണത്തെ അടുത്തറിയാൻ. രാമായണത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിൽ അത്തരം ഉപാധികളെല്ലാം ഉണ്ട്. വള്ളത്തോളിൻ്റെ തോണിയാത്ര എന്നൊരു കവിതയുണ്ടല്ലോ. തോണിയാത്ര എന്ന കവിതയിൽ കവി തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ തോണിക്കാരൻ സന്ധ്യയായി, അദ്ദേഹം ഇരുട്ട് വരുന്നു, അവിടെ വിളക്ക് കൊളുത്തി വെച്ചിട്ട് അയാൾ, അതൊരു കർക്കിടക മാസത്തിലാവണം, അപ്പോൾ വിളക്ക് കൊളുത്തി വെച്ചിട്ട് ആ തോണിക്കാരൻ വന്ന് കവിയോട് ചോദിക്കുന്നു, ഞാനൊരല്പം രാമായണം വായിച്ചോട്ടെ എന്ന്. അപ്പം കവി പറയുന്നു, ഞാനൊരു കവിയായതുകൊണ്ടും എനിക്കെന്തോ വൈശിഷ്ട്യമുണ്ടെന്ന് അയാൾ വിചാരിക്കുന്നത് കൊണ്ടുമല്ലേ ഇയാൾ അങ്ങനെ ചോദിച്ചത്, ഒരു സാധാരണ തോണിക്കാരൻ. എന്നിട്ട് അയാൾ രാമായണം വായിക്കുന്നു. രാമായണം വായിക്കുമ്പോൾ അതിന് അക്ഷരവ്യക്തതയില്ല, അതിന് ശ്രുതി സുഭഗതയില്ല, അങ്ങനെയാണത് വായിക്കുന്നത്. പക്ഷേ വള്ളത്തോള് പറയുന്നു, കാവ്യം സുഗേയം കഥ രാഘവീയം, കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്ന്. ആനന്ദലബ്ധിയിൽ മലയാളികൾ ആറാടി തുഞ്ചത്താചാര്യൻ്റെ രാമായണം വായിച്ചിട്ട്. തുഞ്ചത്താചാര്യൻ്റെ രാമായണം മലയാളികളെ അങ്ങനെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചു. നമ്മളുടെ കാവ്യബോധത്തെ നവീകരിച്ചു, നമ്മളുടെ ജീവിതത്തെ നവീകരിച്ചു. എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ കഥാപാത്രങ്ങൾ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ ഏറ്റവും മലിനമായ ജീവിതത്തിൽ നിന്ന് ഏറ്റവും വിമലമായ ജീവിതത്തിലേക്ക് സഞ്ചരിക്കണമെന്നാണ്. എഴുത്തച്ഛൻ്റെ കൃതിയുടെ ആദ്യം മുതൽ അവസാനം വരെ എഴുത്തച്ഛൻ അതുതന്നെ പറയാൻ ശ്രമിച്ചു.
എഴുത്തച്ഛൻ്റെ രാമായണമാണ് പിൽക്കാലത്ത് വന്ന അനേകം നമ്മളുടെ കാവ്യ രചനകൾക്ക് പ്രചോദനമായി തീർന്നത്. എഴുത്തച്ഛൻ മലയാളത്തിലെ ഭാഷയ്ക്ക് ലിപിയുണ്ടാക്കി എന്ന് പറയുന്നത് സത്യമായാലും അസത്യമായാലും അതിനുശേഷം അദ്ദേഹം ഈ ഭാഷയ്ക്കൊരു കണക്കുണ്ടാക്കി കൊടുത്തു. എഴുത്തച്ഛൻ്റെ കേകയും എഴുത്തച്ഛൻ്റെ കാകളിയും എഴുത്തച്ഛൻ്റെ മഞ്ചരിയുമൊക്കെയാണ് നമ്മളുടെ കാവ്യത്തെ പിൽക്കാലത്ത് നമ്മളുടെ കാവ്യങ്ങളെ സുഗേയമാക്കി തീർത്തത്, അത് നമുക്ക് സുഗമ്യമാക്കി തീർത്തത്, നമ്മളിലേക്ക് അമൃതധാരയായി പ്രവേശിച്ചത്. എഴുത്തച്ഛൻ്റെ രാമായണം അതിൻ്റെ പദസന്നിവേശം കൊണ്ട്, അതിൻ്റെ പദങ്ങളുടെ കൃത്യമായ നിർണയം കൊണ്ട് ശ്രദ്ധ ആകർഷിക്കുന്നു. നമ്മൾ എഴുത്തച്ഛൻ്റെ രാമായണം ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ, നമ്മളതിനെ വായിച്ചു പോകുമ്പോൾ, അതിനെ സംഗീതാത്മകമായി വായിച്ചിങ്ങനെ പോകുമ്പോൾ നമ്മളതിൻ്റെ അർത്ഥത്തിലേക്ക് കൂടി പ്രവേശിക്കാൻ തയ്യാറാവണം. ഇപ്പോൾ ധാരാളം എഴുത്തച്ഛൻ്റെ രാമായണ പുസ്തകങ്ങൾ, അതിനകത്ത് അർത്ഥം കൂടിയുള്ള പുസ്തകങ്ങൾ നമുക്ക് ലഭ്യമാണ്. നമ്മൾ ആ അർത്ഥത്തിലേക്ക് കൂടി പ്രവേശിക്കണം. അതിൻ്റെ അർത്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് നമ്മൾ വിചാരിച്ചതുപോലെ ഒരു ഗ്രന്ഥമല്ല എന്ന്. അതുവരെ നമ്മളുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന ആധ്യാത്മിക തത്വങ്ങളുടെ അദ്വൈത ബോധത്തിൻ്റെ മഹാദർശനത്തെ എഴുത്തച്ഛൻ അതിലടക്കം ചെയ്തു. എഴുത്തച്ഛനിലേക്ക് അദ്വൈത ബോധം പ്രവേശിക്കാനുള്ള കാരണം എഴുത്തച്ഛൻ ഈ കലഹം കണ്ടു മടുത്തതുകൊണ്ടാണ്, മനുഷ്യരുടെ വിഭിന്നതകൾ കണ്ടു മടുത്തതുകൊണ്ടാണ്, മനുഷ്യരിൽ അവനവൻ്റെ ആസക്തി കൊണ്ട് മനുഷ്യൻ അങ്ങേയറ്റം മലിനമായ ഹൃദയമുള്ളവരായി തീരുന്നത് കണ്ടു മടുത്തതുകൊണ്ടാണ് എഴുത്തച്ഛൻ അദ്വൈതത്തിലേക്ക് പ്രവേശിക്കുന്നത്. എഴുത്തച്ഛൻ്റെ അദ്വൈതം എന്നത് മലയാളികളുടെ അദ്വൈത പാഠാവലിയാണ്. നമ്മൾ സംസ്കൃതത്തിൽ നമ്മൾ ശങ്കരാചാര്യരുടെ അദ്വൈതം, അല്ലെങ്കിൽ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും പറഞ്ഞിട്ടുള്ള അദ്വൈത ദർശനം, അതെല്ലാം മലയാളി മനസ്സിലാക്കുന്നത് എഴുത്തച്ഛനിലൂടെയാണ്. എഴുത്തച്ഛൻ്റെ ദർശനത്തിൻ്റെ കാതൽ അദ്വൈതമാണല്ലോ. രാമായണത്തിലൂടെ എഴുത്തച്ഛൻ ആ അദ്വൈതത്തിൻ്റെ കാതൽ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിലെ വിവിധ ഉപദേശങ്ങൾ, ശ്രീരാമൻ്റെ ഉപദേശം ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്, അതിൽ പരസ്പരം മുനിമാരുപദേശിക്കുന്നത്, ശ്രീരാമനുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ആ സ്ഥലത്തെല്ലാം എഴുത്തച്ഛനീ ആത്മാവിൻ്റെ പരമമായ അവസ്ഥയെക്കുറിച്ച് പറയാൻ ശ്രമിച്ചു. അത്തരമൊരു അദ്വൈത ബോധം എഴുത്തച്ഛൻ നമ്മളിലേക്ക് പകരാൻ ശ്രമിച്ചു. അതാണ് എഴുത്തച്ഛൻ്റെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന്. ഈ അദ്വൈത ബോധത്തിന്മേൽ കാലുറപ്പിച്ചു നിന്നിട്ടാണ് കേരളം പിന്നീട് അതിൻ്റെ സാംസ്കാരികമായ അടിത്തറ ഉണ്ടാക്കുന്നത്.
അതിന് പിന്നീട് ധാരാളം പരിവർത്തനങ്ങളൊക്കെ വരികയുണ്ടായി. ആ അദ്വൈത ബോധത്തിന്, എഴുത്തച്ഛൻ്റെ അദ്വൈത ബോധത്തിന് പിൽക്കാലത്ത് നിരവധി വ്യാഖ്യാനങ്ങളുണ്ടായി. എഴുത്തച്ഛൻ്റേതല്ലാത്ത തരത്തിലുള്ള അദ്വൈത പ്രചാരണങ്ങൾ മലയാളത്തിലുണ്ടായി. അത്തരം ആചാര്യന്മാരുണ്ടായി. ഇപ്പം ശ്രീനാരായണ ഗുരുദേവൻ തന്നെ അദ്വൈതത്തിൻ്റെ വലിയ പ്രകീർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അതിൻ്റെ എല്ലാം അടിസ്ഥാനമായി എഴുത്തച്ഛൻ സൃഷ്ടിച്ചു വെച്ച ഈ ഒരു ആധാരമുണ്ട് നമ്മളുടെ മുമ്പിൽ. അതിന് അധ്യാത്മരാമായണത്തെയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അധ്യാത്മരാമായണത്തിലൂടെ രാമൻ്റെ കഥ പറയുമ്പോൾ അദ്ദേഹം ആത്മാവിൻ്റെ അനൽപമായ ലയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആത്മാവിൻ്റെ അനൽപമായ ലയം, അത് ലയിച്ചൊന്നാകൽ, ഏതോ ഒരു പരമസാക്ഷാത്കാരം നേടൽ, അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ബോധമുള്ളവർക്കും നിരീശ്വരന്മാർക്കും ഈശ്വര ബോധമുള്ളവർക്കും എല്ലാവർക്കും ആലോചിച്ച് നോക്കാവുന്നൊരു കാര്യമാണ്. എഴുത്തച്ഛൻ ആ അദ്വൈത ബോധത്തെ നമ്മളുടെ മുമ്പിൽ അങ്ങനെ അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ, എഴുത്തച്ഛൻ ആ അദ്വൈത ബോധത്തെ നമ്മളുടെ മുമ്പിൽ അങ്ങനെ അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളുടെ കേരളത്തിൻ്റെ സാംസ്കാരികാവസ്ഥ മറ്റൊന്നായി പോയേനെ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. രാമായണത്തിലുടനീളം ചെറിയ ചെറിയ വാചകങ്ങൾ നമ്മൾ പറയാൻ ഉപയോഗിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ ലക്ഷ്മണോപദേശമൊക്കെ പാഠപുസ്തകത്തിൽ വന്നതോടുകൂടി നമുക്ക് വളരെ നന്നായിട്ടറിയാം. നമ്മളിങ്ങനെ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് നദിയിൽ തടിക്കഷ്ണം ഒഴുകുന്നത് പോലെയും വഴിയമ്പലത്തിൽ ആൾ വന്നു കൂടുന്നത് പോലെയും ഒക്കെയാണ് നമ്മളുടെ ഈ ജീവിതം. ഇത് ക്ഷണഭങ്കുരമാണ്, മോഹങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ എന്നൊക്കെ എഴുത്തച്ഛൻ പറയുന്ന തരത്തിലുള്ള ആധ്യാത്മിക ദർശനത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് ഈ അദ്വൈത ബോധമാണ്. എഴുത്തച്ഛൻ ആർജിച്ചെടുത്ത അദ്വൈത ബോധത്തെ അദ്ദേഹം അതിനെ സ്വാംശീകരിച്ച് ഏറ്റവും സമുന്നതമാക്കി അതിനെ ഇങ്ങനെ നമ്മളുടെ മുമ്പിൽ അമൃതപ്രായമാക്കി നമുക്ക് നൽകുകയാണ് ചെയ്തത്. രാമായണം നമ്മൾ ആസ്വദിക്കുമ്പോൾ, രാമായണം നമ്മൾ വായിക്കുമ്പോൾ, രാമായണത്തെ ആരാധനയോടുകൂടി നമ്മൾ പ്രണമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എഴുത്തച്ഛൻ സൃഷ്ടിച്ച ഈ അദ്വൈത ബോധമാണ് പിൽക്കാലത്ത് എല്ലാ സമത്വ ദർശനങ്ങളെയും സ്വീകരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കിയതെന്ന്.